യഥാർത്ഥത്തിൽ ഇന്ന് അനുമോൾ ജിസേൽ പ്രശ്നത്തിൽ അനുമോളെയാണ് ജിസേൽ സത്യം പറഞ്ഞാൽ ആക്രമിക്കുന്നത് എന്നുള്ളത്. ഈ അനുമോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ജിസേലിൻ്റെ മുഖത്തെ ആ മേക്കപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖത്തൊന്നുരസി അത് ആ പേപ്പറിൽ വരുത്തുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അനുമോൾ ചെയ്തത്. പക്ഷെ ശക്തമായിട്ട് അനുമോളെ പിടിച്ച് തള്ളുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഷാനവാസിന് അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അനുമോള് തലയടിച്ച് താഴെ വീണ്, അല്ലെങ്കിൽ ആ ഭിത്തിക്കടിച്ച് അനുമോളുടെ തല പൊട്ടിത്തെറിച്ചേനെ. ആ അവസ്ഥയിലാണ് അത്ര ശക്തിയായിട്ടാണ് ജിസേൽ തെള്ളുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതാണ് സംഭവം. ശരി, ഏതായാലും ബിഗ് ബോസും പറയുന്നുണ്ട് രണ്ടുപേരും തെറ്റുകാരാണ്. അനുമോള് ജിസേലിൻ്റെ ദേഹത്ത് തൊടാൻ വേണ്ടി ശ്രമിച്ചതും തെറ്റാണ്, അതുപോലെ ജിസേൽ പിടിച്ച് തെള്ളിയും തെറ്റാണ്. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് ഇനിയും എന്താണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആലോചിച്ച് ചെയ്യാം. ചിലപ്പോൾ ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുമായിരിക്കാം. പക്ഷേ ജിസേൽ ആവശ്യപ്പെടുന്നതും നെവിനും ആവശ്യപ്പെടുന്നത് അനുമോളെ പുറത്താക്കിയേ പറ്റൂ. നെവിൻ പറയുന്നത് അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ സ്വയം പുറത്തു പോകും എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അനുമോള് പുറത്തു പോയില്ലെങ്കിൽ അനുമോളെ ഏതായാലും ഈ വിഷയത്തിൻ്റെ പേരിൽ പുറത്താക്കാൻ പറ്റില്ല. കാരണം അനുമോളെയാണ് ജിസേൽ ആക്രമിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും പുറത്താക്കേണ്ടി വരും. അതൊരു കാരണവശാൽ അത് തന്നെയല്ല, ഇത് സിമ്പിൾ കേസാണെന്നേ. നമ്മൾ എത്രയൊക്കെ സീസണിൽ എന്തൊക്കെ പ്രശ്നം കണ്ടേക്കുന്നു, അതുമായിട്ട് തന്നെ വിടുമ്പോൾ ഇത് സിമ്പിൾ കേസാണ്. ഇതിൻ്റെ പേരിൽ നെവിൻ പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോകട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താണ് സംഭവം എന്നുള്ളത് കാത്തിരുന്ന് കാണാം.